അല്ല, എനിക്കറിയാൻ വയ്യായിട്ട് ഞാനൊരു കാര്യം ചോദിക്കുക. എന്തിനാന്നേ ഈ സിനിമാ നടന്മാരുടെയൊക്കെ പുറകെ നമ്മളെല്ലാവരും വലിയ ആരാധനയോടെ പോകുന്നത്? അവരും മനുഷ്യരല്ലേ? അവരെന്താ ചെയ്യുന്നേ? അവർക്ക് അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ട് അവരവരുടെ അഭിനയം കാഴ്ചവെക്കുന്നു. എന്നിട്ട് അവർ പൈസ മേടിക്കുന്നു, അവരവരുടെ കുടുംബവുമായിട്ട് ജീവിക്കുന്നു, അല്ലേ? ഈ വിജയ് എന്ന് പറയുന്ന ഈ സിനിമാ നടനെയും അതുപോലെ മമിത ബൈജു എന്ന് പറയുന്ന ഈ സിനിമാ നടിയെയും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ആക്ടേഴ്സും, തമിഴ് ഇൻഡസ്ട്രി ആകട്ടെ, ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തമുള്ള എല്ലാ സിനിമ ഇൻഡസ്ട്രി ആകട്ടെ, അല്ലെ ലോകമെമ്പാടുമുള്ള സിനിമ ഇൻഡസ്ട്രി ആകട്ടെ, ഇവരെല്ലാവരും കൂടെ നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനാന്നേ ജനങ്ങളെല്ലാം ഇവരുടെ പുറകെ പോകേണ്ട ആവശ്യം എന്താണേ? യഥാർത്ഥത്തിൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താ ഉള്ളത്? അവർ അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരെയും കാട്ടിലും കുറച്ചും കൂടെ വലിപ്പവും സൗന്ദര്യവും ഒക്കെ കാണും. ഇവരൊക്കെ വരുമ്പോൾ എന്തിനാണ് ഈ ആരാധന മൂത്ത് ആൾക്കാരൊക്കെ ഇടിച്ചു കയറി ചെല്ലുന്നത്? ഇന്നാൾ തന്നെ വിജയുടെ കേസിൽ നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ? വിജയ് വരുന്നു എന്ന് പറഞ്ഞ് വൻ ജനാവലി വന്നിട്ട് അവിടെ എന്താ സംഭവിച്ചേ? കുറെ പാവങ്ങളുടെ ജീവനങ്ങ് പോയില്ലേ? എന്നിട്ടും ജനങ്ങൾ പഠിക്കുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമം തോന്നുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എത്രമാത്രം പ്രശ്നങ്ങളെ ഫേസ് ചെയ്താലും അവരത് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള ഒരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പം വലിയ നടനായ മോഹൻലാൽ ആയാലും മമ്മൂട്ടിയാന്ന് പറഞ്ഞാലും ഈ സിനിമാ നടന്മാരൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കണ്ടോണ്ട് പേടിച്ചോടും അവർ ചെയ്യുന്ന പണി. അതെന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ വൻ ജനാവലി എല്ലാം കൂടെ വന്നേ അവരെ ആക്രമിക്കുമോ എന്നുള്ള ഭയം അവർക്ക്. സത്യം പറയുക, മോഹൻലാലിന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ജനക്കൂട്ടം വരുന്നത് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് ഭയമാണ് നിങ്ങളെ എല്ലാവരെയും കൂടെ കാണുമ്പോൾ. എന്തിനാന്നേ നമ്മൾ നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇവരുടെ ഇവരെ ഇവർ വന്നു കഴിയുമ്പോൾ ഇവരെ കാണാൻ വേണ്ടിയൊക്കെ ഇത്ര ആക്രാന്തം മൂത്ത് ചെല്ലേണ്ട ആവശ്യമുണ്ടോ? അവര് സാധാരണ മനുഷ്യരായിട്ട് അവരവരുടെ ജോലി ചെയ്ത് പോകുകയല്ലേ. ഇപ്പോൾ ഇവിടെ സംഭവിച്ച ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാധകർ തിക്കിത്തിരക്കിയതിന് പിന്നാലെ വിമാനത്താവളത്തിൽ വീണ് നടൻ വിജയ്. മലേഷ്യയിലെ ജനനായകൻ പരിപാടിക്ക് ശേഷം ചെന്നൈ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. മലേഷ്യയിലെ കോലാലംപൂരിൽ നടന്ന തന്റെ അവസാന ചിത്രമായ ജനനായകന്റെ ഓഡിയോ ലോഞ്ചിന് ശേഷം മടങ്ങിയെത്തിയതായിരുന്നു താരം. വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് കാറിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ താരത്തിനു ചുറ്റും പാപ്പരാസികളും ആരാധകരും തടിച്ചുകൂടി. തിരക്കിനിടയിൽ കാറിൽ കയറുന്നതിന് തൊട്ടു മുൻപേ വിജയ് കാൽ തെന്നി വീഴുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് കാറിലേക്ക് കയറ്റി. എന്തൊരവസ്ഥയാണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച്. വരും വരുന്ന സമയത്ത് ഈ പാപ്പരാസികളെല്ലാം കൂടെ തടിച്ചുകൂടി അദ്ദേഹത്തിന് നേരെ ചൊവ്വെന്ന് ശ്വാസം വിടാൻ പോലും അനുവദിക്കാതെ അദ്ദേഹം നടക്കുന്നതിനിടയിൽ കാൽ തെന്നി വീണെന്ന്. വെറുതെ ജനങ്ങൾ മണ്ടന്മാരാകരുത് ഇനിയെങ്കിലും. നിങ്ങൾക്ക് എന്തൊക്കെ എന്തൊക്കെയോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന? ഇവരെ കണ്ടതിൽ നിങ്ങൾക്ക് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ വിജയ് എന്ന് പറഞ്ഞ നടൻ വന്നതിന്റെ ഒരു വലിയൊരു പ്രശ്നം ഇന്നാണ് നമ്മളെല്ലാവരും കണ്ട്. ഇവിടുത്തെ മാധ്യമക്കാരൊക്കെ പിന്നെ എന്ത് വാർത്ത വന്നാലും അവർക്ക് ആഘോഷം മാത്രമേ, റേറ്റിംഗ് കിട്ടുക, നമ്പർ വൺ ആകുക, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ സെലിബ്രിറ്റീസ് ഒക്കെ അല്ലെങ്കിൽ ഇങ്ങനെ സിനിമാ നടന്മാർ വരിക എന്ന് പറഞ്ഞ് അവരെ അവർ ചുറ്റും കൂടുന്ന ആൾക്കാർക്കെതിരെ കർശന നടപടി എടുക്കണം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ലോകമെങ്ങും ഉണ്ടാകരുത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇവരുടെ പുറകെ നടന്നിട്ട് ഈ ഈ ആൾക്കാർക്ക് എന്താ കിട്ടുന്നത്? നിങ്ങൾക്ക് എന്ത് എൻജോയ്മെന്റാ ഉള്ളത്? ഓക്കെ, കണ്ടു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ? അല്ലെ അവരെ തൊട്ടു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ. ഇതിലൊക്കെ ഉപരി നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ അവനവൻ അവനോ ജോലി ചെയ്യാൻ നോക്കേ. നിങ്ങൾ അഞ്ച് പൈസ ഉണ്ടാക്കാൻ നോക്കേ. വെറുതെ വിജയുടെ പുറകെ നടക്കാതെ. നിങ്ങൾക്ക് ആ പട്ടിണി വന്നാൽ വിജയ് ആഹാരം തരുവോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നേ? നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതിനകത്തുനിന്നൊന്നും. എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നിങ്ങളെല്ലാം കൂടെ കൂടി ചുറ്റുപാ ചുറ്റും ആൾക്കാർ കൂടുമ്പോൾ അവിടെ വല്ല പിന്നെ എവിടെയെങ്കിലും വീഴുന്ന ആൾക്കാർക്ക് അവിടുത്തെ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. അവരുടെ ശരീരമേ പോകത്തുള്ളൂ, നിങ്ങളുടെ ശരീരം പോകുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ബുദ്ധിയുള്ളവരെ പ്രവർത്തിക്കാൻ പഠിക്കൂ. എന്താ സിനിമാ നടന്മാർ വന്നിട്ട് പോട്ടെന്നേ, എന്തുവാ ഇതേ? സിനിമാ നടന്മാരായാലും സ്പോർട്സുകാരാന്ന് പറഞ്ഞാലും മറ്റുള്ള ഏത് ആൾക്കാർ വന്നാലും എന്തിനാ ഇവരുടെയൊക്കെ ചുറ്റും കൂടുന്നത്? അതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല കേട്ടോ. ശരിക്കും നമ്മൾ മനസ്സിലാക്കുക, കേരള നമ്മളിപ്പോൾ ഗൾഫിൽ ചെന്നേ എന്തെങ്കിലും ആൾക്കൂട്ടം അവിടെ പറ്റുമോ? അവിടെ നേരം വെളുക്കുമ്പോൾ ആൾക്കാർ ജോലി ചെയ്യുന്നു, അവർക്ക് പൈസ ഉണ്ടാക്കുന്നു, അവർ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു, ഫാമിലിയെ നോക്കുന്നു. ഇത് ചുമ്മാ ഒരാരാധന മൂത്ത് ഒരു സിനിമാ നടന്റെ പുറകെ അങ്ങ് ചെന്നോളുക. ഇതിനൊക്കെ കർശന നടപടിയും നിയന്ത്രണവും വളരെ അത്യാവശ്യമാണ്. ഗവൺമെന്റ് ഇതിനെതിരെ കർശന നടപടി കൊണ്ടുവന്നേ പറ്റൂ, അല്ലാതെ ഇവിടെ രക്ഷയില്ല.